ബി സി ഇ ആറാം നൂറ്റാണ്ട്. അക്കാലഘട്ടത്തിൽ കോട്ട കെട്ടി സംരക്ഷിച്ച് ഭരണം നടത്തിയിരുന്ന ഒരു രാജവംശമുണ്ടായിരുന്നു. ഇന്ന് നമുക്ക് ആ രാജവംശത്തെക്കുറിച്ച് പഠിക്കാം. രാജഗൃഹം ആസ്ഥാനമായി ഭരിച്ചിരുന്ന മഗധ സാമ്രാജ്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രം തുടങ്ങുന്നത് മഗധയുടെ ഉദയം മുതൽക്കാണ്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ മൗര്യ സാമ്രാജ്യവും ഗുപ്ത സാമ്രാജ്യവും എല്ലാം മഗധയുടെ പിന്തുടർച്ചയായിരുന്നു. ഇന്ത്യയിൽ ആദ്യകാലത്ത് പതിനാറ് ജനപദങ്ങളാണ് ഉണ്ടായിരുന്നത്. പതിനാറ് ജനപദങ്ങൾ എന്ന് പറയുമ്പോൾ പതിനാറ് രാഷ്ട്രങ്ങൾ. അതിൽ ശക്തമായിട്ട് നിലനിന്നിരുന്ന ഒരു രാഷ്ട്രമായിരുന്നു മഗധ. ഗംഗാ നദിയുടെ തെക്ക് ഇന്നത്തെ ബീഹാറിൻ്റെ ഭാഗമായിരുന്നു മഗധയുടെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ. തത്വശാസ്ത്രം, ഗണിതശാസ്ത്രം എന്നിവയ്ക്ക് ബൃഹത്തായ സംഭാവനകൾ നൽകിയ ആദ്യകാല രാഷ്ട്രമെന്ന നിലയിൽ മഗധയുടെ വളർച്ചയ്ക്ക് കാരണമായിട്ടുള്ള കുറച്ച് ഘടകങ്ങൾ നമുക്ക് പരിശോധിക്കാം. ഏകദേശം ഇരുന്നൂറ് വർഷങ്ങൾ കൊണ്ടാണ് മഗധ ഒരു പ്രധാന മഹാജനപദമായിട്ട് വളർച്ച പ്രാപിച്ചത്. ഗംഗാ നദിയുടെ പോഷക നദിയായ സോണ്, മഗധയിലെ ഇരുമ്പ് നിക്ഷേപം, മഗധയുടെ സൈന്യം, ഇതെല്ലാം തന്നെയാണ് മഗധയുടെ വളർച്ചയ്ക്ക് കാരണമായിട്ടുള്ള പ്രധാന ഘടകങ്ങൾ. കാട്ടിൽ നിന്ന് ആനകളെ കെണിവെച്ച് പിടിച്ച് കൊണ്ടുവന്ന് പരിശീലനം നൽകിയാണ് ഗജസൈന്യത്തെ സജ്ജമാക്കിയിരുന്നത്. ഈ ഗജസൈന്യം തന്നെയാണ് മഗധയുടെ വളർച്ചയ്ക്ക് പ്രധാന ഹേതു. പുരാണ ഗ്രന്ഥങ്ങളായ അഥർവവേദം, മഹാഭാരതം എന്നിവയിൽ ബൃഹദ്രഥൻ എന്ന രാജാവിനെക്കുറിച്ച് പരാമർശമുണ്ട്. ആദ്യകാലത്ത് മഗധ ഭരിച്ചിരുന്നത് ബൃഹദ്രഥനായിരുന്നു. എന്നാൽ കണ്ടെത്തിയ മഗധയെക്കുറിച്ചുള്ള ചരിത്രപരമായ അവശേഷിപ്പുകളിൽ ബൃഹദ്രഥനെക്കുറിച്ചുള്ള യാതൊന്നും കണ്ടെത്തിയിട്ടില്ല. മഗധയുടെ ഭരണകാലഘട്ടത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യം മഗധ ഭരിച്ചിരുന്നത് ഹര്യങ്ക രാജവംശമാണ്. രണ്ടാമതായി മഗധ ഭരിച്ചിരുന്നത് ശിശുനാഗവംശം. അത് കഴിഞ്ഞിട്ട് നന്ദവംശം. അതിനുശേഷമാണ് മൗര്യ സാമ്രാജ്യത്തിലെ ചന്ദ്രഗുപ്ത മൗര്യൻ മഗധയെ ആക്രമിച്ച് കീഴടക്കുന്നത്. ഓരോ രാജവംശത്തിലും മഗധ ഭരിച്ചിരുന്ന പ്രധാനപ്പെട്ട രാജാക്കന്മാരെ പരിചയപ്പെടാം. ഹര്യങ്ക രാജവംശത്തിലെ ശക്തനായ രാജാവായിരുന്നു ബിംബിസാരൻ. ബി സി ഇ അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് മുതൽ നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് വരെയാണ് ബിംബിസാരൻ മഗധ ഭരിച്ചത്. മഗധയെ കെട്ടുറപ്പുള്ള ഒരു സാമ്രാജ്യമാക്കി മാറ്റിയത് ബിംബിസാരൻ്റെ കാലത്താണ്. ബുദ്ധൻ്റെയും മഹാവീരൻ്റെയും സമകാലികനായിരുന്നു ബിംബിസാരൻ. ബിംബിസാരൻ രാജഗൃഹം, രാജഗൃഹത്തിൻ്റെ മറ്റു പേരുകളാണ് കുശാഗ്രപുരം, ബിംബിസാരപുരം എന്നും രാജഗൃഹം അറിയപ്പെട്ടിരുന്നു. മഗധയുടെ തലസ്ഥാനമായിരുന്ന രാജഗൃഹം കോട്ടകെട്ടി സംരക്ഷിച്ചിരുന്നത് ഹര്യങ്ക രാജവംശത്തിൻ്റെ കാലത്താണ്.
ബിംബിസാരനെ ശ്രേണികൻ എന്നൊരു പേരിലും കൂടെ അറിയപ്പെടുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിലെ വൈദ്യനായിരുന്നു ജീവകൻ. അപ്പോൾ ഈ ജീവകനെ കുറിച്ച് അറിയപ്പെടേണ്ട ഒരു പ്രധാനപ്പെട്ട പോയിന്റ്, അക്കാലത്ത് നിലനിന്നിരുന്ന ഒരു പ്രധാനപ്പെട്ട സർവകലാശാലയായിരുന്നു തക്ഷശില. ആ തക്ഷശിലയിലെ വളരെ പ്രധാനപ്പെട്ട ഭിഷഗ്വരൻ അല്ലെങ്കിൽ വൈദ്യനായിരുന്നു ജീവകൻ. ബിംബിസാരന് ശേഷം ഹര്യങ്ക രാജവംശത്തിൽ ഭരണം നടത്തിയിരുന്ന ബിംബിസാരൻ്റെ പിൻഗാമിയായിരുന്നു അജാതശത്രു. ബിംബിസാരൻ്റെ പുത്രനായിരുന്നു അജാതശത്രു. പിതൃഹത്യയ്ക്ക് ശേഷം സിംഹാസനാരൂഢനായ ഇന്ത്യൻ ചരിത്രത്തിലെ ആദ്യ വ്യക്തിയാണ് അജാതശത്രു. പരാക്രമിയായ ആദ്യ മഗധൻ രാജാവ് എന്നൊരു ഖ്യാതി കൂടി അജാതശത്രുവിനുണ്ട്. ഹര്യങ്ക രാജവംശം അതിൻ്റെ പ്രൗഢിയുടെ ഉച്ചകോടിയിലെത്തിയത് അജാതശത്രുവിൻ്റെ കാലഘട്ടത്തിലാണ്. കൂണികൻ എന്നറിയപ്പെട്ടിരുന്നത് അജാതശത്രുവാണ്. ഗൗതമ ബുദ്ധൻ്റെ നിർവാണകാലത്ത് മഗധ ഭരിച്ചിരുന്നത് അജാതശത്രുവായിരുന്നു. ഒന്നാം ബുദ്ധമത സമ്മേളനം നടന്നതും അജാതശത്രുവിൻ്റെ കാലത്താണ്. ബുദ്ധമത സമ്മേളനത്തിൻ്റെ രക്ഷാധികാരിയായിരുന്നു അജാതശത്രു. ആ ഒരു സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ മഹാകശ്യപനായിരുന്നു. ഒന്നാം ബുദ്ധമത സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ മഹാകശ്യപൻ. ഈ ഒരു സമ്മേളനം നടന്നത് രാജഗൃഹത്തിൽ വെച്ചായിരുന്നു. അജാതശത്രുവിന് ശേഷം മഗധ ഭരിച്ചിരുന്ന ഹര്യങ്കൻ രാജാവായിരുന്നു ഉദയനൻ. പാടലിപുത്രം എന്ന നഗരത്തിൻ്റെ ശില്പിയാണ് യഥാർത്ഥത്തിൽ ഉദയനൻ. ഉദയനൻ്റെ കാലത്താണ് മഗധയുടെ തലസ്ഥാനം രാജഗൃഹത്തിൽ നിന്ന് പാടലിപുത്രത്തിലേക്ക് മാറ്റിയത്. ഉദയനൻ്റെ കാലത്തിനു ശേഷം അശക്തരായ ഭരണാധികാരികളാണ് ഹര്യങ്കൻ രാജവംശം ഭരിച്ചത്. അതിനുശേഷം ഹര്യങ്ക രാജവംശത്തിൻ്റെ ഭരണം അവസാനിക്കുകയും ഹര്യങ്ക രാജവംശത്തിന് ശേഷം മഗധ ഭരിച്ചത് ശിശുനാഗ രാജവംശമാണ്. ബി സി ഇ നാനൂറ്റി പതിമൂന്ന് മുതൽ മുന്നൂറ്റി അറുപത്തി രണ്ട് വരെ മഗധ ഭരിച്ചത് ശിശുനാഗ രാജവംശമാണ്. ശിശുനാഗ രാജവംശത്തിൻ്റെ സ്ഥാപകൻ ശിശുനാഗനാണ്. രാജഗൃഹത്തിൽ നിന്നും തലസ്ഥാനം വൈശാലിയിലേക്ക് മാറ്റിയത് ശിശുനാഗനാണ്. ശിശുനാഗ രാജവംശത്തിൻ്റെ ഭരണ നേട്ടങ്ങളിൽ പറയാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് മഗധയുടെ ശത്രു രാജ്യമായിരുന്ന അവന്തി. അവന്തി കീഴ്പ്പെടുത്തി മഗധയോട് കൂട്ടിച്ചേർത്തത് ശിശുനാഗ രാജവംശത്തിൻ്റെ കാലത്താണ്. ശിശുനാഗന് ശേഷം ഭരണം നടത്തിയിരുന്നത് കാലശോകനാണ്. പാടലിപുത്രം തലസ്ഥാനമാക്കി ഭരിച്ച ശിശുനാഗ രാജാവാണ് കാലശോകൻ. കാലശോകൻ്റെ കാലത്താണ് രണ്ടാം ബുദ്ധമത സമ്മേളനം നടന്നത്, ബി സി ഇ മുന്നൂറ്റി എൺപത്തി മൂന്നില്. വൈശാലിയിൽ വെച്ച് സഭാകാമിയുടെ അധ്യക്ഷതയിലാണ് രണ്ടാം ബുദ്ധമത സമ്മേളനം നടന്നത്.
കാകവർണൻ എന്നറിയപ്പെട്ട ശിശുനാഗ രാജാവാണ് കാലശോകൻ. ശിശുനാഗ രാജവംശത്തിലെ അവസാനത്തെ രാജാവ് മഹാനന്ദനായിരുന്നു. ശിശുനാഗ രാജവംശത്തിന് ശേഷം മഗധ ഭരിച്ചത് മഹാപത്മനന്ദനാണ്. നന്ദവംശത്തിൻ്റെ സ്ഥാപകനാണ് അദ്ദേഹം. ഏകരാട്, രണ്ടാം പരശുരാമൻ എന്നെല്ലാം അറിയപ്പെട്ടിരുന്നത് മഹാപത്മനന്ദനാണ്. നന്ദരാജവംശത്തിലെ അവസാന രാജാവാണ് ധനനന്ദൻ. ധനനന്ദൻ്റെ സേനാനായകനായിരുന്നു ചന്ദ്രഗുപ്ത മൗര്യൻ. എന്നാൽ ഗ്രീക്ക് രേഖകളിൽ അഗ്രമീസാണ് അവസാനത്തെ നന്ദരാജാവ് എന്നൊരു പരാമർശമുണ്ട്. മാസിഡോണിയൽ ചക്രവർത്തിയായിരുന്ന അലക്സാണ്ടർ ഇന്ത്യ ആക്രമിക്കുമ്പോൾ മഗധ ഭരിച്ചിരുന്നത് ധനനന്ദനായിരുന്നു. അപ്പോൾ ധനനന്ദന് ശേഷം മഗധ ക്ഷയിക്കുകയും ധനനന്ദൻ്റെ സേനാനായകനായിരുന്ന ചന്ദ്രഗുപ്ത മൗര്യൻ അദ്ദേഹത്തെ ധനനന്ദനെ സ്ഥാനഭ്രഷ്ടനാക്കിയാണ് ആ മഗധ സാമ്രാജ്യം കൈയടക്കിയത്. അതിനുശേഷം മൗര്യ സാമ്രാജ്യത്തോടുകൂടി ഈ മഗധൻ സാമ്രാജ്യത്തെ കൂട്ടിയോജിപ്പിക്കുകയും അങ്ങനെ മൗര്യ സാമ്രാജ്യം അതിശക്തമായിട്ടുള്ളൊരു സാമ്രാജ്യമായിട്ട് ഉയർന്നു വരികയാണ് ഉണ്ടായത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ മഗധയെക്കുറിച്ചാണ് നമ്മൾ പഠിച്ചത്. മഗധയെക്കുറിച്ചുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണണം. വീഡിയോ പെട്ടെന്ന് കിട്ടാനായിട്ട് നോട്ടിഫിക്കേഷൻ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. എല്ലാവരും ഫുൾ വീഡിയോ കാണണമെന്ന് അപേക്ഷിക്കുന്നു. അപ്പോൾ thank you.